കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനം ഏപ്രിൽ 8, 9, 10 തീയതികളിൽ കായംകുളത്ത് നടക്കും. സമ്മേളന വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം ഏപ്രിൽ 8, 9, 10 തീയതികളിൽ കായംകുളത്ത് നടക്കും. സമ്മേളനത്തിന്റെ വിജയത്തിനായി kayamkulam SNDP union ഹാളിൽ സ്വാഗത സംഘ രൂപീകരണ യോഗം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് എൻ സദാശിവൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഓരോരുത്തരുടെയും ഈ രാജ്യത്തെ പെൻഷൻകാരുടെ അടക്കമുള്ള മുഴുവൻ ജനങ്ങളുടെയും വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ മനസ്സിലാക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ക്രിയാത്മകമായ ഒരു നയം സ്വീകരിച്ചുകൊണ്ട് നമ്മുടേതായ ആവശ്യങ്ങളെല്ലാം നേടിയെടുക്കുവാനുള്ള ശക്തമായ പ്രവർത്തന ശൈലി കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ തുടർന്നും അവലംബിക്കും. അത് അനുവദിച്ചു തരുവാനുള്ള ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് വാക്കിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലുമൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ദർശിക്കുക കൂടി ചെയ്യുന്നതുകൊണ്ട് ആരും ഒരു ആശങ്കയും പെടേണ്ട. എല്ലാ ആവശ്യങ്ങളിലും തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. മറ്റു ഭാഗത്തേക്കൊന്നും ഇപ്പം കടക്കുന്നില്ല. ഇപ്പം ഈ സമയം തൊട്ട് 10 ലക്ഷം രൂപയുടെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ വലിയ ഒരു എമൗണ്ടൊന്നുമല്ല. ശക്തമായ രീതിയിലുള്ള ഒരു സമർപ്പണ ബോധത്തോടു കൂടിയുള്ളൊരു പ്രവർത്തന ശൈലി ഓരോരുത്തരും അവലംബിച്ചുകൊണ്ട്, അതിനോടൊപ്പം തന്നെ വളരെ അഡ്ജസൻ്റായിട്ട് കിടക്കുന്നതായ തൊട്ടടുത്ത് കിടക്കുന്ന മുതുകുളം അടക്കം മാവേലിക്കരയൊക്കെ അതിനോടടുത്ത് ചാരുമൂടുമൊക്കെ.
ജില്ലാ പ്രസിഡന്റ് പി പ്രസാദ് അധ്യക്ഷനായി. സമ്മേളന വിജയത്തിനായി 101 അംഗ സ്വാഗത സംഘമാണ് രൂപീകരിച്ചത്. ജില്ലാ സെക്രട്ടറി കെ സോമനാഥൻ പിള്ള സ്വാഗതം പറഞ്ഞു. സഹോദര സംഘടന നേതാക്കളായ എൻ എസ് മുല്ലശ്ശേരി, മോഹനൻ ഉണ്ണിത്താൻ, കെ കെ ശ്രീഘോഷ്, എ ചെല്ലപ്പൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. മന്ത്രിമാരായ സജി ചെറിയാൻ, പി പ്രസാദ്, എംപിമാരായ K C Venugopal, Kodikunnil Suresh, advocate U Prathibha MLA എന്നിവരെ രക്ഷാധികാരികളായും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയെ ചെയർപേഴ്സണായും പി പ്രസാദിനെ സഹ ചെയർമാനായും വർക്കിംഗ് ചെയർമാനായി സി മുരളീധരൻ പിള്ളയെയും തെരഞ്ഞെടുത്തു. General convener K Somanathan Pillai, convener Podiyan Kandalloor, M യൂനിസാണ് treasurer. A E Ishaq കുഞ്ഞ് വർക്കിംഗ് ട്രഷററായും പ്രവർത്തിക്കും. വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു.
കേരളത്തിലെ സർവീസ് പെൻഷൻകാരുടെ ഏക അംഗീകൃത സംഘടനയായ KSSPUവിൻ്റെ 33-ാം ആലപ്പുഴ ജില്ലാ സമ്മേളനം 2025 ഏപ്രിൽ 8, 9, 10 തീയതികളിലായി കായംകുളത്ത് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് ഉള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഉള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം അല്പസമയം മുമ്പാണ് ഇവിടെ പൂർത്തിയായത്. സംഘടനയെ സംബന്ധിച്ചിടത്തോളം സംഘടനയുടെ പ്രവർത്തനത്തിൻ്റെ ആരംഭഘട്ടം മുതൽ മൂന്ന് ലക്ഷ്യങ്ങളോടെയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. അതിലൊന്ന്, സംസ്ഥാനത്തെ പെൻഷൻകാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, കാലികമായിട്ട് അതാത് കാലയളവിൽ പെൻഷൻകാർക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങൾ ആവശ്യമെങ്കിൽ പോരാട്ടത്തിലൂടെ നേടിയെടുക്കുക. ആ ഉത്തരവാദിത്വം സംഘടന കൃത്യമായിട്ട് നിർവഹിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനം ഏതൊക്കെ കാലയളവിൽ ദുരന്തം അനുഭവിച്ചിട്ടുണ്ടോ ആ ദുരന്തഘട്ടത്തിലെല്ലാം 2004-ലെ സുനാമിയുടെ ഘട്ടം മുതൽ ഇപ്പോൾ ഏറ്റവും അവസാനമുണ്ടായ വയനാട് ദുരന്തത്തിൻ്റെ ഘട്ടം വരെ സംസ്ഥാനത്ത് മറ്റൊരു സംഘടനയും വഹിക്കാത്ത പങ്ക് ഈ സംഘടന ആ രംഗത്ത് സ്വീകരിച്ച് സർക്കാരിനും സമൂഹത്തിനും സഹായഹസ്തം നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറച്ചുകൂടി വിപുലമായ രീതിയിൽ തുടരണം. അതിനുള്ള തയ്യാറെടുപ്പ് ഈ സമ്മേളനത്തിലുണ്ടാകും.
കേരളാ സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ ആലപ്പുഴ ജില്ലയുടെ 33-ാമത് വാർഷികമാണ് ഏപ്രിൽ മാസം 8, 9, 10 തീയതിയിൽ കായംകുളത്ത് വെച്ച് നടത്തുന്നത്. ഈ 8, 9, 10 തീയതികളെന്ന് പറയുമ്പോൾ 8-ാം തീയതി ഇതിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായി ഉള്ള വിളംബര ജാഥയായിരിക്കും. 9-ാം തീയതി സാംസ്കാരിക സമ്മേളനമുണ്ടാവും, വനിതാ സമ്മേളനമുണ്ടാവും. 10-ാം തീയതിയാണ് പ്രതിനിധി സമ്മേളനവും പുതിയ ഭാരവാഹികൾ തിരഞ്ഞെടുക്കും എല്ലാം ഉള്ളത്, എല്ലാ സംഘടനാ കാര്യങ്ങളും നടപ്പിലാക്കുന്നത്. ഈ സംഘടനയിൽ ഇവിടെ മുൻപ് സെക്രട്ടറി പറഞ്ഞ പോലെ പ്രതിനിധികളായിട്ട് ഏതാണ്ട് 900-ന്മേൽ പ്രതിനിധികൾ ഇവിടെ പങ്കെടുക്കും. വളരെ ചിട്ടയായിട്ട് വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം സമയബന്ധിതമായും നിയമാനുസൃതമായും നടക്കുന്നതാണ് ഈ സമ്മേളനത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത. ജനാധിപത്യ രീതിയിൽ ആ സമ്മേളനത്തോടനുബന്ധിച്ച് പുതിയ വർഷത്തെ ഭാരവാഹികൾ തിരഞ്ഞെടുക്കുകയും ഒക്കെ നിർവഹിക്കുന്ന പരിപാടി കൂടി ഈ കൂട്ടത്തിൽ നടക്കുന്നു.
CD NET News, Kayamkulam.